ഹെൽത്ത് ക്ലബിലും വീട്ടിലുമൊക്കെ ട്രെഡ്മില്ലിൽ നടന്ന് തകർക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്. നിങ്ങളുടെ ഓരോ ചുവടിലും എന്തുമാത്രം വൈദ്യുതി ഉണ്ടെന്നറിയുമോ? കൊല്ലം കടയ്ക്കൽ GVHSS 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ നായിഫ് നിഷാദും മെഹ്റ എസും യാന്ത്രികോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സംവിധാനം കണ്ടെത്തിയിട്ടുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ നിയമമാണ് ട്രെഡ്മില്ലിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യയ്ക്ക് പിന്നിൽ. ഒരു ട്രെഡ്മില്ലിൽ അരമണിക്കൂറിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ച് 3 മണിക്കൂർ 5 LED bulb പ്രവർത്തിപ്പിക്കുന്നതിന് പുറമെ മൊബൈലും ചാർജ് ചെയ്യാവുന്നതാണ്.
ഞങ്ങൾ അവതരിപ്പിക്കുന്നത് എക്കോ ഫ്രണ്ട്ലി എനർജി പ്രൊഡ്യൂസിംഗ് ട്രെഡ്മില്ലാണ്. ഞങ്ങൾ ഈ മെഷീനിലൂടെ ഉദ്ദേശിക്കുന്നത് രണ്ട് ഗോളുകളാണ്. ഒന്നാമത്തെ ഗോൾ എന്ന് പറയുന്നത് വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും ഫിസിക്കൽ ഫിറ്റ്നസ് കൈവരിക്കുക. രണ്ടാമത്തെ ഗോൾ എന്ന് പറയുന്നത് ആ ഫിസിക്കൽ ഫിറ്റ്നസ്സിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ ഈ മെഷീൻ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് electricity ഉപയോഗിക്കാതെ എല്ലാ കുടുംബാംഗങ്ങളും ദിവസം അരമണിക്കൂർ വീതം ഈ ട്രെഡ്മില്ലിലൂടെ ഓടുകയും ഈ treadmill മുഖേന ചലിക്കുന്ന യാന്ത്രികോർജ്ജത്തെ ഒരു മോട്ടോറിന്റെ സഹായത്തോടെ ബാറ്ററികൾ സംഭരിച്ചേക്കുന്നു. ഈ സംഭരിച്ചേക്കുന്ന വൈദ്യുതിയെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ ലൈറ്റ് ഓൺ ചെയ്യാനോ അതേപോലെ തന്നെ നമുക്ക് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനോ ഉപയോഗിക്കാവുന്നതാണ്.
News desk, Keralakaumudi.